Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ഫന്താർ. ഇന്ന് രാവിലെ ഒരു 8:30 മണിക്ക് മലപ്പുറം ജില്ലയിലെ puthanathaani ഭാഗത്ത് തിരുനാവായ ആ ഒരു ഭാഗത്ത് ഒരു വാഹനാപകടം നടന്നിട്ട് നവദമ്പതികളാണ് ആ അപകടത്തിൽ മരണപ്പെട്ടത്. രാവിലെ ഇവർ ജോലിക്ക് പോവാണ്. ജോലിക്ക് പോണ സമയത്താണ് മലപ്പുറം ജില്ലയിലെ puthanathaani തിരുനാവായ ഇഖ്ബാൽ നഗറിലുള്ള സിദ്ദീഖ് എന്ന് പേരുള്ള ഒരു അധ്യാപകനാണ് സിദ്ദീഖ്. ഭാര്യ റിഷ മൻസൂർ. ഇവർ രണ്ടുപേരും കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നാളുകളായിട്ടുള്ളൂ, മാസങ്ങളായിട്ടുള്ളൂ. ഇതിനിടയിലാണ് വളരെ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ദമ്പതികൾക്കിടയിൽ അപ്രതീക്ഷിതമായിട്ട് മരണം കടന്നു വന്നത്. സ്നേഹം പോലെ തന്നെ ആ മരണത്തിലും അവർ ഒന്നിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വിഷമവും അത്ഭുതവും. ഈ കാറിലുള്ള സഞ്ചരിക്കുന്ന ആളുകൾ ഓപ്പോസിറ്റ് വരികയാണ്. കാറിലുള്ള ആളുകൾക്ക് ഇവരെ പരിചയമുള്ള ആളുകളാണോ സംശയം, അവർ അധ്യാപകരാണോ സംശയമുണ്ട്. എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ആ കാറിലുള്ള ആളുകളും അധ്യാപകരായിരുന്നു. ഒരു അധ്യാപക ദമ്പതികളുടെ മകനാണ് ഈ സിദ്ദീഖ് എന്ന് പേരുള്ള ഈ ഒരു പുതിയാപ്പിള. ഇവരുടെ കല്യാണം ജനുവരി മാസത്തിൽ അങ്ങനെ കഴിഞ്ഞപ്പോൾ മാസങ്ങളൊരു 6-7 മാസങ്ങളെ കല്യാണം കഴിഞ്ഞായിട്ടുള്ളൂ. ഭാര്യ ഒരു ഫാർമസിസ്റ്റാണ്. ഇപ്പോൾ ഇദ്ദേഹം Pang government higher secondary school അധ്യാപകനാണ്. അപ്പോൾ കുടുംബ വീട്ടിൽ നിന്ന് ഇവർ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് രാവിലെ പോവുകയാണ്. 8:30 മണിക്ക് മറ്റാളെ ഫാർമസിസ്റ്റ് അവിടെ ഹോസ്പിറ്റലിലാക്കണം, ഇദ്ദേഹത്തിന് ജോലിക്ക് പോകണം. ആ ഒരു ബൈക്കിലുള്ളൊരു സഞ്ചാരമാണ്. അപ്പോൾ രാവിലെ ഒരു ചെറിയ, ഇപ്പോൾ നല്ല തുലാമഴയുടെ ഒരു സമയമാണ്. ആ മഴയത്ത് കാറുകാരൻക്ക് നിയന്ത്രണം വിട്ടതാണ്, ബൈക്കുകാരുടെ അല്ല, ഇവരുടെ അല്ല പ്രശ്നം ഉണ്ടായത്, കാറുകാരനാണ് നിയന്ത്രണം വിട്ടത്. ആ നിയന്ത്രണം വിട്ടിട്ടാണ് ഈ വാഹനത്തിൽ ഇടിച്ചത്. ഇടിച്ചതിൽ ആ തൽക്ഷണം ഒരാൾ അവിടത്ത് വെച്ചിട്ട് തന്നെ മരണപ്പെട്ടു. ഈ റോട്ടിൽ തന്നെ ഒരു മുണ്ടിട്ടിട്ട് ആ മയ്യത്ത് മൂടിക്കിടക്കുന്ന ഒരു സാഹചര്യം. അള്ളാഹു നമ്മളെയൊക്കെ അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയൊക്കെ കാക്കട്ടെ. മറ്റൊരാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടാണ് അവിടുന്നാണ് മരണപ്പെട്ടത്. കാറുകാരൻ വന്ന് ഓപ്പോസിറ്റ് വന്നിട്ട് പെട്ടെന്ന് വന്ന് ഇടിച്ചപ്പോൾ രണ്ടുപേരും തെറിച്ചു വീണു. ജീവിതത്തിലെന്ന പോലെ മരണത്തിലും അവരൊന്നിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ കബറടക്കൽ ചടങ്ങുകളൊക്കെ നാളേക്കാണ് ഉള്ളത്. ഹോമിയോ ഡിസ്പെൻസറിയിലാണ് ഈ ഒരു റിഷ മൻസൂർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ കുടുംബത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളിൽ പങ്കുവെക്കണം. ഓരോ ദിവസവും നമ്മുടെ നാട്ടിലെ വാഹനാപകടങ്ങളും മരണങ്ങളൊക്കെ തുടർക്കഥയാണ്. റോഡിന് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടല്ല, പക്ഷേ നമുക്കൊരു ഡ്രൈവിംഗ് കൾച്ചർ എന്നുള്ളത് വലിയൊരു അപാകതയാണ്. കയ്യിൽ വണ്ടിയുണ്ട്, നല്ല റോഡുണ്ട്, എന്നാൽ പിന്നെ അങ്ങോട്ട് ഓടിച്ച് കളയാം, ആ രീതിയിലേക്കാണ്. ഇത് മറ്റൊരാളുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു വിചാരവുമില്ല. ഈ രാവിലെ പോലത്തെ സമയം എന്ന് പറഞ്ഞാൽ ഫ്രഷ് ആയിട്ടായിരിക്കും ആളുകൾ പോകുന്നുണ്ടാവുക. ഒരു 10 മിനിറ്റ് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ നമ്മൾ ജോലി സ്ഥലത്തേക്ക് എത്താൻ പ്രയാസമില്ല. ഇത് പരമാവധി നമ്മൾ ആ ടൈറ്റ് സമയത്താണ് ഇറങ്ങുക. അപ്പോൾ ടൈറ്റ് സമയത്ത് ഇറങ്ങുമ്പോൾ നമ്മൾ പോകുമ്പോഴും എന്തായിരിക്കും, സ്വാഭാവികമായിട്ടും പരമാവധി വേഗതയിൽ പോകും. പരമാവധി വേഗത പറഞ്ഞാൽ വണ്ടിയുടെ വേഗതയല്ല, അനുവദിച്ച വേഗതയുടെ പരമാവധി നമ്മൾ പോകും. ഒന്ന് പതുക്കെ പോകുന്ന ഒരു കൾച്ചറിലേക്ക് നമ്മൾ വരുന്നില്ല. അതോടൊപ്പം തന്നെ റോട്ടിലിറങ്ങിയ വാഹനങ്ങളൊരു പെരുപ്പം, പിന്നെ ടയറിൻ്റെ പ്രശ്നങ്ങൾ. അവർ നല്ലൊരു മാച്ചായ ഒരു കപ്പിൾസാണ് ഈ ഒരു റിഷ മൻസൂറും അതോടൊപ്പം ഈ ഒരു സിദ്ദീഖും എന്നുള്ളത്. എന്തൊക്കെ സന്തോഷങ്ങളുണ്ടായിരിക്കില്ലേ ഒരു കല്യാണം കഴിഞ്ഞിട്ട് സ്വപ്നങ്ങൾ, രണ്ടുപേർക്കും ജോലിയുണ്ട്, അധ്യാപക ദമ്പതികളുടെ മകനാണ്. എനിക്ക് ആലുവയിൽ നിന്ന് ഒരാൾ വിളിച്ചിട്ട് പറയാണ്, എൻ്റെ കൂടെ പല മഖാമുകളിലേക്കും ഞാൻ അവിടെ നിന്ന് കണ്ടിരുന്ന നല്ലൊരു ചെറുപ്പക്കാരനാണ് ഈ സിദ്ദീഖ്.
അദ്ദേഹത്തിൻ്റെ മരണം കണ്ടിട്ട് അദ്ദേഹം ആലുവയിൽ നിന്ന് എനിക്ക് വിളിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം വിളിച്ചിട്ട് ഭയങ്കര സങ്കടം പറഞ്ഞിട്ട് നിങ്ങൾ പ്രത്യേകം നിങ്ങളിന്ന് വീഡിയോയിൽ പറഞ്ഞ് ദുആ ചെയ്യണം. അപ്പോൾ ഞാൻ അല്ലെങ്കിലും ആ വിഷയം കണ്ടപ്പോൾ ആ ദമ്പതികൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിരുന്നു. അപ്പോൾ പൊടുന്നനെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് നമ്മൾ കാവലിന് വേണ്ടി നമ്മൾ എപ്പോഴും ദുആ ചെയ്യുക. ഞാനിന്ന് വീഡിയോയിൽ ചരിത്രം പറയണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. ഞാൻ തോന്നി കുറച്ച് ദിവസം ഞാൻ ഉമർ അള്ളാഹ് ചരിത്രം പറഞ്ഞപ്പോൾ കാസർഗോഡ് നിന്നുള്ളൊരു നമ്മുടെ സബ്സ്ക്രൈബർ വിളിച്ചിട്ട് പറഞ്ഞു ചരിത്രം നന്നായിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ അതിൻ്റെ ബാക്കിയും കൂടി പറയണം. അപ്പോൾ ആ ഉമർ അള്ളാഹിൻ്റെ ചരിത്രം എന്ന് പറയാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഞാനിന്നൊരു അപകട വാർത്ത അറിഞ്ഞത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ആ ഒരു കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യുക, ആ ഒരു കപ്പിൾസിന് വേണ്ടി. ഒരു പക്ഷേ നാളെ അവർ സ്വർഗത്തിലെ ഒരു മണവാട്ടിമാരായിട്ട്, എന്താ പറയുക, മണവാളനും മണവാട്ടിയുമായിട്ട് സ്വർഗത്തിൽ അള്ളാഹു ഒരുമിപ്പിക്കട്ടെ. വാഹനാപകടത്തിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ അതുപോലെ അപകടങ്ങളിൽ നിന്നൊക്കെ ഒരു രക്തസാക്ഷിയുടെ പദവിയാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. ആ കുടുംബം, ആ വാപ്പ ഉമ്മൊക്കെ ഭയങ്കര സങ്കടത്തിലായിരിക്കും. അള്ളാഹു അവർക്കൊക്കെ ക്ഷമിക്കാനുള്ള കരുത്ത് അള്ളാഹു നൽകട്ടെ. പരമാവധി പറ്റാവുന്ന ആളുകളൊക്കെ, പരിചയമുള്ള ആളുകളൊക്കെ അവർക്ക് വേണ്ടി തഹ്ലീലും അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആനൊക്കെ ഓതുക, പ്രാർത്ഥിക്കുക. ഇതൊക്കെയാണ് നമ്മളെ കൊണ്ട് കഴിയുന്നത്. ചെല്ലാവുന്ന ആളുകളൊക്കെ അവിടെ വീട്ടിൽ ചെന്നിട്ട് അനുശോചനം അറിയിക്കാം. അപ്പോൾ നമ്മളൊരു പരസ്പരം മനുഷ്യരുടെയും വിശ്വാസികളുടെയും സ്നേഹബന്ധമുള്ളൊരു കൂട്ടായ്മയാണ് visal media. പരമാവധി റോട്ടിലിറങ്ങുമ്പോൾ ഇരുചക്ര വാഹനമാണോ ഹെൽമെറ്റ് ധരിക്കുക, പരമാവധി സ്പീഡ് കുറക്കുക. ആ സ്പീഡ്, ഞാൻ അത് പറയുമ്പോൾ നിങ്ങൾ സ്പീഡ് കുറക്കുന്നുണ്ടോ തോന്നുന്നുണ്ട്, ഞാൻ സ്പീഡ് കുറച്ചിട്ട് പോകുന്ന ഒരാളാണ്. പേഴ്സണലി എന്നെ എല്ലാവരും കളിയാക്കലുണ്ട്, ഇയാളെന്താ ഇങ്ങനെ കിനാവ് കണ്ടിട്ട് പതുക്കെ പതുക്കെ പോകണമെന്നുള്ള. എൻ്റെ വൈഫിൻ്റെ പിറകിലിരുന്നാൽ പതുക്കെ ഞാൻ നടന്നു പോകാന്ന് പറയും. അങ്ങനെ പതുക്കെ പോകുന്നൊരു ശീലം ഉണ്ടാക്കിയ 10 മിനിറ്റ് വൈകിയാലും വേണ്ടില്ല, പതുക്കെ പോകുന്നൊരു ശീലമാക്കിയിട്ട് മാറ്റുക. ഏത് വാഹനത്തിൽ കയറിയാലും നമ്മൾ പതുക്കെ പോവുക. അൽ ഉജ്ലത്ത് മിന ശൈത്താൻ, ഇത് നമ്മൾ ഹബീബ നബി പഠിപ്പിച്ചതാണ്. ധൃതി, എന്തിലും ധൃതി പിടിക്കാന്നുള്ളത് അതൊരു നെഗറ്റീവാണ്, അതൊരു പൈശാചികമാണ്, സാത്താനിക്കാണ്. അതുകൊണ്ട് അതൊരിക്കലും നമുക്കെന്തല്ല ലോങ് ലൈഫിൽ ഗുണകരമല്ല. എന്തായാലും ആ ഒരു കപ്പിൾസിന് വേണ്ടി സ്വർഗത്തിലും നാളെ അവർ സ്വർഗീയ മണവാളനും മണവാട്ടിയുമായിട്ട് ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ നബിയോടൊപ്പം അവരുണ്ടാവും. നല്ലൊരു ചെറുപ്പക്കാരും ചെറുപ്പക്കാരിയുമാണ്. അവരെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടം നമ്മുടെ വീട്ടിലുള്ള ആരോ പോലെ തോന്നാണ്. അപ്പം ഇൻഷാ ഞാനൊരു ചരിത്രം പറയാൻ ഞാൻ നേരത്തെ വിചാരിച്ചതായിരുന്നു. ഉമർ റളിയല്ലാഹുവിന്റെ ചരിത്രം. ഉമർ റളിയല്ലാഹുവിൻ്റെ മകൻ അബ്ദുറഹ്മാൻ എന്ന് പേരൊരു മകൻ ലഹരി ഉപയോഗിച്ചു. ലഹരി ഉപയോഗിച്ചിട്ട് അദ്ദേഹത്തിന് തന്നെ തോന്നി താൻ ചെയ്തത് തെറ്റാണ്. ഒരു സുഹൃത്തിൻ്റെ കൂടെയാണ് ലഹരി ഉപയോഗിച്ചത്. അങ്ങനെ അന്ന് അദ്ദേഹം ഈജിപ്തിലാണ്. ആര്? ഉമർ റളിയല്ലാഹുവിൻ്റെ മകൻ അബ്ദുറഹ്മാൻ ഈജിപ്തിലാണ്. അദ്ദേഹം നേരെ അവിടുത്തെ ഗവർണറായ അമർ ബിൻ ആസുർ റളിയല്ലാഹുവിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. അദ്ദേഹം അടുത്ത് ചെന്നിട്ട് അവിടുത്തെ ഈജിപ്ത് ഗവർണറുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, എനിക്കിങ്ങനെ തെറ്റുപറ്റി, ഞാൻ ലഹരി ഉപയോഗിച്ചു, എന്നെ ശിക്ഷിക്കൂ. കാരണം അദ്ദേഹം ഒരു നല്ലൊരു മനുഷ്യനായതുകൊണ്ടാണ് പരസ്യമായിട്ട് സമ്മതിച്ച് ശിക്ഷ വാങ്ങാൻ വേണ്ടി പോകുന്നത്. ശിക്ഷ വാങ്ങാൻ വേണ്ടി പോയപ്പോൾ അവിടുത്തെ ഗവർണർക്ക് ഭയങ്കര സങ്കടം. കാരണം ഖലീഫയുടെ മകനാണ്, തെറ്റുകാരനാണെന്ന് പറഞ്ഞ് വന്നപ്പോൾ ഈ ഒരു ഭരണാധികാരി അവിടുത്തെ ഗവർണർ പറഞ്ഞെന്താ പറയുക, നീ അത് ആരോടും പറയണ്ട, നിങ്ങൾ പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞിട്ട് ആ കുറ്റം മൂടി വെക്കാനാണ് അവിടുത്തെ ഭരണാധികാരി ശ്രമിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും അങ്ങനെ ചെയ്യണ്ട, എൻ്റെ കയ്യിൽ തെറ്റ് പറ്റിപ്പോയി, ഞാൻ ഖലീഫയുടെ മകനാണെങ്കിലും നിങ്ങളെന്നെ ശിക്ഷിക്കൂ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ശിക്ഷ വാങ്ങുന്നത്. അപ്പോൾ ആ ശിക്ഷ കൊടുക്കുമ്പോൾ എന്തായി? സുഹൃത്തിന് പരസ്യമായ ശിക്ഷ, അതോടൊപ്പം ഖലീഫയുടെ മകൻ അബ്ദുറഹ്മാൻ രഹസ്യമായ ശിക്ഷ. ഏതായാലും വിവരം ആരറിഞ്ഞു? ഖലീഫ അറിഞ്ഞു, ഉമർ റളിയല്ലാഹു അറിഞ്ഞു. ഉമർ റളിയല്ലാഹു ഉടൻ തന്നെ ഉമർ കത്തെഴുതാണ്, നിങ്ങൾ എന്താണ് നിങ്ങൾ ഈ കാണിച്ചത്, എന്ത് തമാടിത്തരമാണ് നിങ്ങൾ ഈ കാണിച്ചത്, എൻ്റെ മകനെ ഉടൻ തന്നെ നിങ്ങൾ അറസ്റ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് നാട്ടിലേക്ക്, എൻ്റെ ഖലീഫയുടെ നാട്ടിലേക്ക്, തലസ്ഥാന നഗരിയിലേക്ക്, മദീനയിലേക്ക് അയക്കാൻ പറഞ്ഞു. അങ്ങനെ അബ്ദുറഹ്മാനെ മദീനയിലേക്ക് അയക്കണം. മദീനയിലേക്ക് അയച്ചിട്ട് അദ്ദേഹം ജനങ്ങളോട് സംസാരിക്കണം. ഉമർ റളിയല്ലാഹു, എൻ്റെ മകൻ ലഹരി ഉപയോഗിച്ചു, പരസ്യമായിട്ട് ശിക്ഷ വേണം, ഖലീഫയുടെ മകൻ പോലെയുള്ള ഒരാൾ തെറ്റ് ചെയ്താൽ അവർക്ക് ഇരട്ടി ശിക്ഷയാണെന്ന് പറഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. വീണ്ടും അദ്ദേഹത്തിനെ 40 അടി ചാട്ടവാറ് കൊണ്ട് അടിക്കുകയും തല വീണ്ടും മുണ്ടനം ചെയ്യുകയും മൊട്ടയടിക്കുകയും ചെയ്തു. അപ്പോൾ ഖലീഫ ചെയ്തു കൂട്ടുന്ന അല്ലെങ്കിൽ ഒരു നീതിയുടെ ബോധം ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അദ്ദേഹം കർശനമായിട്ട് ശിക്ഷിക്കുന്ന ഒരാളൊന്നുമല്ല. ചരിത്രത്തിൽ തന്നെ മറ്റൊരു സംഭവം കാണാം. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു എന്ന വലിയൊരു സ്വഹാബി, അദ്ദേഹം ഗവർണറാണ്. അദ്ദേഹം ഒരാളെ മദ്യപിച്ചതിന് ഒരാളെ അടിക്കുകയും അയാളെ മുഖത്തൊക്കെ കരിവാരി തേക്കുകയും തലമുണ്ടനം ചെയ്യുകയും ചെയ്തപ്പോൾ അദ്ദേഹം ഇടപെട്ടു. ഇനി മേലിൽ ഇതുപോലെ ക്രൂരമായിട്ട് ശിക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കായിരിക്കും ഇതുപോലെയുള്ള ശിക്ഷ എന്ന് പറഞ്ഞു. അപ്പോൾ ശിക്ഷ കൊടുക്കുമ്പോൾ തന്നെ ചട്ടവാറ് കൊണ്ട് അടിക്കുമ്പോഴും അതിൽ പോലും ഒരു നൈർമല്യം, അതിൽ പോലും ക്രൂരതയില്ലാത്ത ഒരു ഭരണാധികാരിയായിരുന്നു സത്യത്തിൽ ആര്? ഉമർ റളിയല്ലാഹു. നമ്മൾ ഉമർ റളിയല്ലാഹുവിൻ്റെ ചരിത്രങ്ങളൊക്കെ, അന്നത്തെ ചരിത്രങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ കാണാം, എത്ര വലിയ ആളുകളുടെ മക്കളാണെങ്കിലും തെറ്റ് സംഭവിക്കാമെന്നുള്ളതാണ്. ഉമർ റളിയല്ലാഹു വലിയ ദർജയുള്ള ഒരു സ്വഹാബിയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ മകൻ ഒരു മനുഷ്യനെന്ന നിലക്കുള്ള പിഴവ് സംഭവിച്ചു. ആ സംഭവിക്കുന്ന പിഴവുകൾ തുറന്ന് പറയാനും അത് ഏറ്റുപറയാനും ഒക്കെ ഉള്ളൊരു മനസ്സുള്ള ആളുകളായി. ഇന്നങ്ങനെയല്ലല്ലോ. ഇന്ന് എൻ്റെ കയ്യിൽ തെറ്റില്ല, തെറ്റൊക്കെ മറ്റുള്ളവരെ കയ്യിലാണെന്ന് സ്ഥാപിച്ചെടുക്കുന്ന ആളുകളാണ്. ഏത് വിഭാഗം ആൾക്കാരെടുത്ത് നോക്കിയാലും ഒരൊക്കെ അങ്ങനെ തന്നെ, ഞങ്ങൾ പെർഫെക്റ്റാണ്, നിങ്ങൾ മാത്രമാണ് മോശമാണെന്ന് കരുതുന്ന ആളുകൾക്കിടയിലാണ് ഉമർ റളിയല്ലാഹുവിൻ്റെ മകൻ സ്വയം തെറ്റ് സമ്മതിച്ച് ഭരണാധികാരിയുടെ മുന്നിൽ എന്നെ ശിക്ഷിക്കൂ എന്ന് പറഞ്ഞ് ചെല്ലുന്നത്. രണ്ടാമതും ശിക്ഷ കൊടുക്കുകയാണ് ആ ഒരു ഭരണാധികാരി, അതും സ്നേഹപൂർവ്വം സ്വീകരിക്കുകയാണ് ആളുകൾ. ഒരിക്കൽ ഉമർ റളിയല്ലാഹുവിൻ്റെ അരികിലേക്ക് ഒരു സ്ത്രീനെ വ്യഭിചാരം ചെയ്തു എന്ന് പറഞ്ഞിട്ട് പിടിച്ചോടുന്നു, ശിക്ഷിക്കൂ, 100 അടി അടിക്കൂ എന്നൊക്കെ പറഞ്ഞു. ഉമർ റളിയല്ലാഹു ചോദിച്ചു, സാക്ഷികൾ അവിടെ ഒരു 4-5 ആളുകൾ സാക്ഷികളുണ്ട്. ഓരോരുത്തരോടും ചോദിച്ചു, ഒരാൾ പറഞ്ഞു ഞാൻ കണ്ടിട്ടൊന്നുമില്ല, കൂടെ കിടക്കണേ കണ്ടിരുന്നു, പക്ഷേ സംഗതി നടന്നോന്ന് എനിക്ക് അറിഞ്ഞൂടാന്ന് പറഞ്ഞു. ആ ഒറ്റ കാരണം കൊണ്ട് ആ സ്ത്രീനെ വെറുതെ വിട്ടു. കാരണം ഇത് 4 സാക്ഷി, ഇത്രയും സാക്ഷികൾ, ഇന്നിന്ന സാക്ഷികൾ കാണണം, അതിനിടയിൽ ഒരാൾ കൂടെ കിടക്കുന്നു എന്നുള്ളത് കൊണ്ട് ഒരാളെ വ്യഭിചാരിയാക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ശിക്ഷയിൽ ഇളവ് കൊടുക്കുകയാണ്. അപ്പം ഇങ്ങനെ ഒരു നല്ലൊരു ഭരണാധികാരി നമ്മുടെ കൂട്ടത്തിൽ ജീവിച്ചു പോയി കഴിഞ്ഞു പോയതാണ്. നമ്മൾ ഈ ചരിത്രങ്ങളൊന്നും നമ്മൾ അറിയണില്ല. നമ്മൾ ഈ ചരിത്രങ്ങൾ പരമാവധി നമ്മൾ എവിടെയൊക്കെ ചരിത്രങ്ങളുണ്ടോ അതൊക്കെ പരമാവധി കേട്ടു പഠിക്കുക. അതുകൊണ്ടായിരിക്കണം അന്നത്തെ കാലത്ത് അനീതികൾ കുറവായിരുന്നു, അനീതികൾ ഉണ്ടായിരുന്നില്ല. ഉള്ള അനീതികൾക്കാണെങ്കിൽ അർഹമായ ശിക്ഷ കൊടുക്കുന്നത് കൊണ്ടായിരുന്നു അത്തരമൊരു നവലോകം സൃഷ്ടിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് ഗാന്ധിജി പറഞ്ഞത് ഉമർ അള്ളാഹിൻ്റെ ഒരു ഭരണം നമ്മുടെ രാജ്യത്ത് വരണം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ചരിത്രം, ഉമർ അള്ളാഹിൻ്റെ മകൻ ലഹരി ഉപയോഗിച്ചൊരു ചരിത്രം നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകളാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ ഇൻഷാ അള്ളാഹ് ഒരു ദമ്പതികൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക, പരമാവധി നമ്മളെല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു അവർക്ക് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. അതോടൊപ്പം നമ്മളൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളാണ്. ഇതുപോലെയുള്ള അപകട മരണങ്ങളിൽ നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും പടച്ച റബ്ബ് കാത്തു രക്ഷിക്കട്ടെ. ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.